സംസ്ഥാന സർക്കാരിന്റെ ബജറ്റ് പ്രഖ്യാപനത്തിലെ പ്രധാന പ്രഖ്യാപനങ്ങളിലൊന്നാണ് വയോജന ബജറ്റ്. ആലപ്പുഴ കളർകോട് സ്വദേശിയായ ഒരു റിട്ടയേർഡ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ വയോജനങ്ങൾക്ക് വേണ്ടി നൽകിയ ചില നിർദ്ദേശങ്ങൾക്ക് സർക്കാർ പരിഗണന നൽകിയതോടെ ഏറെ സന്തോഷത്തിലാണ് ചന്ദ്രദാസ് എന്ന സാമൂഹ്യ പ്രവർത്തകൻ. ഈ ആശയം മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് പ്രധാന പങ്കാണ് ഇദ്ദേഹം വഹിച്ചത്.
ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും വയോജന കമ്മീഷൻ വേണമെന്ന് കത്തയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദേശീയ തലത്തിൽ തന്നെ വയോജന കമ്മീഷൻ കൊണ്ടുവരണമെന്നും എല്ലാ സംസ്ഥാനങ്ങളിലും വയോജനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പൊതുവിടങ്ങൾ വയോജന സൗഹൃദമാക്കിക്കൊണ്ട് ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രപ്പോസൽ സമർപ്പിച്ചിട്ടുണ്ട്.
വാർദ്ധക്യകാലത്ത് അവശത അനുഭവിക്കുന്ന മാതാപിതാക്കൾക്ക് ഏറെ അനുഗ്രഹമായി മാറുകയാണ് എൽ ഡി എഫ് സർക്കാരിൻ്റെ വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള പുതിയ ബജറ്റ് പ്രഖ്യാപനം. ഭാര്യയും മക്കളും സമ്പത്തുമുണ്ടെങ്കിലും ഇന്ന് ഏറെ അവശത അനുഭവിക്കുന്ന ഒരു വിഭാഗമായി മാറുകയാണ് വയോജനങ്ങൾ.
കാരണം ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വയോജന ബഡ്ജറ്റ് വരുന്നത്. വയോജന കമ്മീഷൻ ഇന്ത്യയിൽ ആദ്യമായിട്ട് കേരളത്തിലാണ് വന്നത്. അതുപോലെ തന്നെ ഇത് ഇത്രയും സൗഹൃദമായ ഒരു വയോജന ബഡ്ജറ്റ് ഇന്നേ വരെ വന്നിട്ടുമില്ല. ഒരു പക്ഷേ ഇങ്ങോട്ട് വരുമെന്ന് സംശയമാണ്. കാരണം അതിന് തീർച്ചയായും ഒരു നിശ്ചയദാർഢ്യമുള്ളൊരു ഭരണാധികാരികൾക്ക് മാത്രമേ അങ്ങനൊരു ബഡ്ജറ്റ് അവതരിപ്പിക്കാനായിട്ട് കഴിയുള്ളൂ.
വിദേശത്ത് സ്ഥിരതാമസമാക്കിയ മക്കൾ മാതാപിതാക്കളെ നോക്കാൻ മറ്റു മാർഗങ്ങൾ നോക്കുകയാണ്. ഇത് പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാകുന്നു.
അതെ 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 കാരണം ഈ അടുത്തൊരു സമയത്ത് ഞാൻ വായിച്ചതാണ്, അച്ഛൻ മുപ്പത് വയസ്സി ആയി മരിച്ചിട്ട് അമ്മ ഇരുപത് വയസ്സായി മരിച്ചിട്ട് ശവം ചീഞ്ഞളിഞ്ഞ ദുർഗന്ധം വമിച്ചപ്പോഴും നാട്ടുകാർ പോലീസിൽ റിപ്പോർട്ട് ചെയ്ത് വന്ന് നോക്കുമ്പോഴാണ് ഈ ശവങ്ങൾക്ക് ഇത്ര പഴക്കമുണ്ടെന്ന് കാണുന്നത്. അപ്പോഴും അതിൻ്റെ മകൻ അറിഞ്ഞിട്ടില്ല, വിദേശത്തുള്ള മകൻ അത് അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ദുരവസ്ഥയിലേക്ക് നമ്മുടെ നാട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും വയോജനങ്ങൾക്ക് കൂടുതൽ സുരക്ഷിതത്വം പരിഗണനയും നമുക്ക് കൊടുത്തേ പറ്റൂ.
ഇത്തരത്തിൽ തൻ്റെ മുന്നിൽ വന്നിട്ടുള്ള പരാതികളുടെയും അതോടൊപ്പം തനിക്ക് നേരിട്ടറിയാവുന്ന കാര്യങ്ങളുമൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് റിട്ടയർഡ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായ ചന്ദ്രദാസ് തൻ്റെ നിർദ്ദേശങ്ങൾ മുഖ്യമന്ത്രിക്കും മറ്റു വകുപ്പുകൾക്കും കൈമാറിയത്. ഇന്ത്യയിൽ ആദ്യമായാണ് വയോജനങ്ങൾക്ക് വേണ്ടി ഇത്തരം ഒരു ബജറ്റ് പ്രഖ്യാപനം ഉണ്ടാകുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ ഇത് കേരളത്തിലെ വയോജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാകുമെന്നും ഇദ്ദേഹം പറയുന്നു. ഷാജഹാൻ, kairali news, Alappuzha.